ഇന്ന് കുട്ടികൾക്ക് ചില കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട് നമുക്ക് പറ്റുന്നത് ഏതാണ് പറ്റാത്തത് ഏതാണ് ഇപ്പം ഈ കാര്യത്തിൽ ഇന്ന് പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് അവരടക്കി ഭരിക്കുന്ന ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഈ കോസ്മെറ്റിക് സംസ്കാരമാണ് അണിഞ്ഞൊരുങ്ങി പുറത്തിറങ്ങുന്ന ഒരു രീതി ഇപ്പോൾ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ പോലും കല്യാണത്തിന് ചിലവഴിക്കുന്നതിലേറെ പണപ്പ ചിലവഴിക്കുന്ന എന്തിനാ ബ്യൂട്ടി പാർലറിലാണ് അത് വല്യമ്മ മുതൽ പേരക്കുട്ടി വരെ അതിനുവേണ്ടി അണിഞ്ഞൊരുങ്ങുകയാണ് എന്നിട്ട് അതിനു വേണ്ടി അത്ര ലക്ഷങ്ങളാണ് ചിലവഴിക്കുന്നത് സ്കൂളുകളിലൊക്കെ കഴിഞ്ഞാൽ കുട്ടികളുടെ ബാഗിൽ ഒരു ഇതുപോലെയുള്ള ഉപകരണങ്ങളെല്ലാം ഉണ്ടാവും ചുണ്ട് ചോപ്പിക്കാനുള്ള സാധനങ്ങൾ അതുപോലെ കൺമഷി ഇടാനുള്ള സാധനങ്ങൾ മുഖത്ത് പുട്ടിയിടാനുള്ള സാധനങ്ങൾ എന്നിട്ട് പരസ്പരം കുട്ടികൾ ബ്യൂട്ടി പാർലറിൽ ഇരിക്കുന്നത് പോലെ ഒഴിവുള്ള സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുക്കുക ഇതൊന്നും മൊത്തം വ്യാപകം ഇതിനെക്കുറിച്ച് പറയുന്നത് പോലും കുറ്റമാണ് നിങ്ങളെ പല ആൾക്കാരും മനസ്സിൽ എന്തിനേയും മൗലും ഇതൊക്കെ പറയുന്നത് ഇതൊക്കെ ഇപ്പൊ ഈ കാലത്തിന്റെ അവസ്ഥയല്ലേ ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ ഈ കോസ്മെറ്റിക്സ് ഇൻഡസ്ട്രി ഉണ്ടല്ലോ ആ ഇൻഡസ്ട്രിയുടെ തടവറയിലാണ് നമ്മൾ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സാധനങ്ങൾ കോസ്മെറ്റിക്സ് സാധനങ്ങളാണ് അതാരും വാങ്ങണം നമ്മുടെ തലമുറ വാങ്ങണം അതിന് തടസ്സം നിൽക്കുന്നതല്ല ഈ മതപരമായ നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് എങ്കിൽ ആ മതത്തിൽ നിന്ന് ഈ കുട്ടികളെ പുറത്തു ചാടിക്കുക എന്ന പണിയാണ് ഇവരൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് ഇതിനെന്താ നമ്മൾ പരിഹാരം രക്ഷിതാക്കൾ തന്നെയാണ് ഇതിന് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇപ്പൊ രക്ഷിതാക്കൾ പറയും ഞങ്ങൾ എന്താ ചെയ്യുക എന്നാണ് ഈ ചോദ്യം ചോദിക്കുന്ന രക്ഷിതാക്കളോട് തിരിച്ച് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം എന്താ അറിയോ ഈ കുട്ടികൾക്ക് പണം കിട്ടുന്നത് എവിടുന്നാ നിങ്ങൾ പറയും പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടി പിന്നെ അധ്വാനിക്കാൻ പോകുന്നുണ്ടോ ഈ സാധനത്തിന് ഭയങ്കര വിലയാണ് ഇത് വാങ്ങാനുള്ള പണം എവിടുന്നാണ് കിട്ടുന്നത് ഏ ഞങ്ങൾ എന്താ ചെയ്യാന്ന് ചോദിക്കുന്ന രക്ഷിതാക്കളോടാണ് ഞാൻ ചോദിക്കുന്നത് ഈ പണം എവിടുന്നാണ് കിട്ടണത് ആരുടെ കൂടെ പോയിട്ടാണ് ഈ കുട്ടികൾ ഈ സാധനം വാങ്ങണത് പലപ്പോഴും ഷോപ്പിന്റെ മുമ്പിൽ വണ്ടി നിർത്തിയിട്ടെന്ത് ചെയ്യും ആ ഷോപ്പിലേക്ക് അവരൊരു കയറ്റി വിടും അതിന് കൂടെ പോകുന്നു വേണ്ട ഒക്കെ വാങ്ങി ബില്ലാക്കിയിട്ട് ബില്ല് കൊണ്ടുവന്ന് കൊടുക്കുക അത് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണ പണിയാണ് രക്ഷിതാക്കൾ അതിന്റെ കൂടെ പോണ എന്താ വാങ്ങണമെന്ന് നോക്കണ്ടേ നമ്മൾ പലപ്പോഴും നോക്കാറില്ല മാത്രമേ ഞാൻ ചോദിക്കട്ടെ ഉമ്മമാരോട് ചോദിക്കട്ടെ ഇത് ഉപയോഗിക്കുന്ന നമ്മുടെ മക്കളിത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാണാറില്ലേ ഒരു ഉമ്മാക്ക് ഒരു കുട്ടിയുടെ മുഖം കണ്ടാൽ മനസ്സിലാവുക ഉപയോഗിച്ചിട്ടുണ്ടോ അല്ലേ എന്നുള്ളത് അപ്പോൾ നമ്മൾ അനുവാദത്തോടു കൂടിയാണ് അവർ ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം നമ്മൾ വെറുതെ കൈ മലർത്തിയിട്ടൊന്നും കാര്യമില്ല ഈ ഫാമിലി കോൺഫറൻസ് എന്തിനാ വെച്ചത് ഇങ്ങനെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് എങ്കിലേ നമ്മുടെ നാടെന്ത് ചെയ്യുള്ളൂ ഇതിൽ നിന്ന് തിരിച്ച് വരികയുള്ളൂ പല വീട്ടിലും രക്ഷിതാക്കൾ തന്നെയാണ് ഇത് അണിയിച്ചൊരുക്കി വിടുന്നതും എന്നത് ഖേദകരമായ കാര്യം ചില ഉമ്മമാർ അവർ തന്നെയാണ് എന്തു ചെയ്യുന്നത് കുട്ടികളെ രൂപത്തിൽ അണിയിച്ചൊരിക്കുന്നത് ഈ അണിയിച്ചൊരിക്കൽ നമുക്ക് നാളെ വലിയ ദുരന്തങ്ങളാണ് എന്തു ചെയ്യുക വിളിച്ചു വരുത്തുക എന്ന് നമ്മൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ ഇപ്പോൾ കൊണ്ടോട്ടിയിൽ നിന്നൊരു കുട്ടി ആത്മഹത്യ ഓർമ്മ അല്ലേ എന്താ സംഭവം വിവാഹത്തിൻ്റെ ആ കുട്ടിയുടെ വിവാഹ സമയത്തുള്ള ഫോട്ടോ കാണാൻ പറ്റും നല്ല തൂവെള്ളയിൽ നല്ല രീതിയിൽ എന്തിനുണ്ട് ആ കുട്ടി അണീച്ച് ഒരുക്കി കൊണ്ടുപോകാൻ രംഗണ്ട് പക്ഷെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഇവൻ ഗൾഫ് പോയി ഗൾഫ് പോയിട്ട് പിന്നെ നോക്കുമ്പോൾ ഇവളുടെ നിറം ഇവർ പോരാ അപ്പോൾ ഇവൾ കറുത്തതാണ് നിൻ്റെ നിറം കറുപ്പാണെന്ന് പറഞ്ഞ് സ്ഥിരമായിട്ട് ഈ കുട്ടിയെ ശല്യപ്പെടുത്തും അപ്പോൾ കല്യാണത്തിൻ്റെ അന്നൊക്കെ ഇത് പുത്തിയിട്ട് ഇങ്ങാട് ഉഷാറാക്കി വന്നു പിന്നെ അത് കുളിച്ചു കഴിഞ്ഞാൽ പോകുമല്ലോ അപ്പോൾ യഥാർത്ഥ മുഖം വന്നു അപ്പോൾ ഇവർ പറ്റണില്ല ആ കുട്ടി നിരന്തരമായ പ്രയാസങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടാണ് എന്ത് ആ കുട്ടി ആത്മഹത്യയിലേക്ക് പോയത് എന്നാണ് വാർത്ത ഇനി അതിൻ്റെ മറുവശം വല്ലതുണ്ടോ എന്നുള്ളത് ഒരു പക്ഷേ പിന്നീട് തെളിഞ്ഞേക്കാം ഇപ്പോഴുള്ള അവസ്ഥ അങ്ങനെയാണ് അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വലിയ ഒരു കാശത്തിന് വേണ്ടി ചെലവഴിക്കുന്നു അത് മാത്രവുമല്ല അത് വലിയ കബളിപ്പിക്കൽ കൂടിയാണ് നമ്മൾ പഠിച്ചോ നമുക്ക് തന്ന തോലി പോരെ നമുക്ക് അത് വൃത്തിയായി കുളിച്ച് വൃത്തിയായി കൊണ്ടിടന്ന പോരെ അതിനപ്പുറത്തില്ലാത്ത ആ കൃത്രിമത്വം കാണിക്കേണ്ട കാര്യം ഈ പ്രദർശന പരത ഇസ്ലാമികമായിട്ട് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഇത് രക്ഷിതാക്കൾ അണിയിച്ചൊരിക്ക കാരണം എന്താ അറിയോ കുട്ടികളെ പോലെ തന്നെ രക്ഷിതാക്കൾക്കും ഇതിന്റെ ഗൗരവം അറിയില്ല കാരണം എന്താ ന്യൂ ജനറേഷൻ ഇപ്പം മക്കളുണ്ടായിരിക്കുന്നു ഇങ്ങനെയൊക്കെ ചെയ്ത് വന്ന ആൾക്കാർക്ക് ഇപ്പം കുട്ടികൾ ഉണ്ടായിരിക്കുകയാണ് അപ്പൊ സ്വാഭാവികമായിട്ട് അവരവരെ കുട്ടികൾക്ക് ഇത് ചെയ്തു കൊടുക്കും അപ്പം ഞാൻ അടുത്തൊരു തലമുറ എന്തായിരിക്കും നമ്മളെ അവസ്ഥ നമ്മളൊന്നാലോചിച്ച് നോക്കി ഇത് ഗുരുതരമായ വിഷയമാണ് ഇതിന്റെ മതപരമായ ഗൗരവം പറയുന്നതിന് മുമ്പ് ഇതിന്റെ ഭൗതികമായ ചില പ്രത്യേകതകൾ കൂടി നമ്മൾ മനസ്സിലാക്കണം സൗന്ദര്യം കൃത്രിമമായി പടച്ചുണ്ടാക്കി വേഷം കെട്ടുന്ന കുട്ടികളെ കുറിച്ച് മാന്യന്മാർക്കിടയിൽ യാതൊരു മതിപ്പും ഉണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം കുട്ടിക്ക് ഭാവിയിൽ ഒരു വിവാഹം വന്നാലും മാന്യന്മാരായ ആൾക്കാരതൊന്നും അന്വേഷിച്ച് പോകില്ല നിങ്ങൾ വിചാരിച്ചതിൻ്റെ എതിർഫലമാണ് ഇതുകൊണ്ട് ഉണ്ടാകുക എന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം ഇങ്ങനെ അണിയിച്ചൊരുക്കി വിട്ടാൽ എന്താ സംഭവിക്കരുത് പിന്നെ പിന്നെ നമ്മൾ പരാതി പറയരുത് അപ്പോൾ നിങ്ങൾ ഒരു മരുമകനെ കിട്ടാതെ വരുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മതത്തിൽപ്പെട്ടവർ തന്നെ ഒരു പക്ഷെ ആയിക്കൊള്ളണം എന്നില്ല പിന്നെ ഈ കുട്ടികളുടെ വരന്മാരായിട്ട് വരുന്നത് അത് പല ആളുകളുടെ പിന്നാലെയും പോണൊരവസ്ഥ ഉണ്ടാവും തനി ഫ്രോഡുകളാവും ഒരു പക്ഷേ ഇവരെ വല വീഴ്ത്തി വലയിൽ വീഴ്ത്തി കൊണ്ടുപോവുക ചില ചെറുപ്പക്കാര് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത് കൈവശപ്പെടുത്താൻ ബോധപൂർവം ഇറങ്ങി തിരിച്ചിട്ടുണ്ട് നല്ലോണം ആലോചിച്ചുകൂടി നമ്മുടെ കുട്ടികളെ പിന്നാലെ നടന്നിട്ട് കുറച്ച് നല്ല തറവാട്ടത്തെ കുട്ടിയാണ് കുറച്ച് സ്വത്തുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലും കോളേജിലുമൊക്കെ വശീകരിച്ച് ഈ കുട്ടികളെ കൊണ്ടുപോയിട്ട് നമ്മുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വരെ കുട്ടികളെ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ അത് പല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതിന് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് അതുകൊണ്ട് പണവും സൗന്ദര്യവും ശരീരവും ഉപയോഗിച്ച് പഴത്തൊലി പഴം കഴിച്ച് പഴത്തൊലി വലിച്ചെറിയുന്നത് പോലെ നമ്മുടെ മക്കളെ ഇവർ വലിച്ചെറിയുന്ന കാലം വിദൂരമല്ല ഇത് ഇതിൻ്റെ ഭൗതികമായ പ്രത്യാഘാതമാണ് ഞാൻ പറയുന്നത് പിന്നെ മതപരമായ ഗൗരവം ഇതിനേക്കാൾ ഗുരുതരമാണ് ഇവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട് എന്താപ്പോ ഇതൊക്കെ ചെയ്താലുള്ള കുഴപ്പം എന്താ പോണ് പെണ്ണിനെ നോക്കിയുള്ള കുഴപ്പം ഒരു പെണ്ണ് ആണിനെ നോക്കിയുള്ള കുഴപ്പം എന്താ അത് ആകാശം പൊളിഞ്ഞു വീഴുമോ എന്നാണ് ആകാശം ഇടിഞ്ഞു വീഴുമെന്നാണ് എപ്പോഴും ചോദിക്കരുത് എന്നാൽ മനസ്സിലാക്കുക അത്രയുള്ളൂ മുസ്ലിമാണോ പറ്റൂല ഉള്ളൂ മുസ്ലിം ആണോ പറ്റൂല കാരണം എന്താണെന്നറിയോ പുരുഷന്മാരുടെ കുലം പറഞ്ഞത് എന്താ നിങ്ങൾ നിങ്ങളുടെ കണ്ണിനെ താഴ്ത്തണം എന്ന് തന്നെയാണ് വിശുദ്ധ കുർആാൻ പുരുഷന്മാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം അലി അള്ളി അള്ളാഹു അൻഹുവിനോട് പറഞ്ഞു യാ അലി ലാ ീയമാണ് പിന്നെ അതൊരു പെണ്ണാണ് പാടില്ല ഇത് അലി റദി അള്ളാഹു കൊടുത്ത നിർദ്ദേശം സ്ത്രീകളോട് അല്ലാ അല്ല പറഞ്ഞ എന്താ നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടിയെ നിങ്ങൾ താഴ്ത്തണം നിങ്ങളും ആ രീതിയിൽ നോക്കാൻ പാടില്ല എന്നാണ് ഇഷ്ടം പോലെ സംഭവങ്ങൾ ഇതിൽ കാണാൻ നമുക്ക് കഴിയുന്ന കാര്യങ്ങളാണ് അപ്പൊ ദൃഷ്ടി താഴ്ത്തുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ നോക്കിയാൽ എന്താന്ന് ചോദിക്കുന്ന ആളുകളോട് എന്താ ഒരു വാട്സപ്പിൽ ഇട്ടാൽ കുഴപ്പമെന്ന് ചോദിക്കുന്നവരോട് നമുക്ക് പറയാനുള്ള ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ആദമിന്റെ സന്തതിയുടെ മേൽ വ്യഭിചാരത്തിൽ നിന്നുള്ള അവന്റെ ഓഹരി അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു അതവൻ കരസ്ഥമാക്കുന്നവനാണ് അതിൽ യാതൊരു അസംഭവ്യതയുമില്ല കണ്ണിന്റെ അത്തരം കാര്യങ്ങൾ കേൾക്കലാണ് അത്തരം പഞ്ചസാര വർത്തമാനങ്ങൾ പറയലാണ് കൈ വ്യഭിചാരം പിടിക്കലാണ് കാലിന്റെ പ്രവൃത്തികളിലേക്ക് നടന്നു പോകലാണ് ആഗ്രഹിക്കുകയും ചെയ്യുന്നു കളവാക്കുകയോ ചെയ്യുന്നു എന്നാണ് റസൂസ് പറഞ്ഞത് അപ്പോ വേണ്ടാത്തത് കാണുക അതുപോലെ തന്നെ നഗ്ന മേനികൾ കാണുക കേൾക്കുക ഇതൊക്കെ സുഹൃത്തുക്കളെ അള്ളാന്റെ റസൂൽ നിരൂ വ്യഭിചാരത്തിന്റെ വകുപ്പിലാണ് പെടുത്തിയിരിക്കുന്നത് വ്യഭിചരിക്കരുത് എന്ന് മാത്രമല്ല അതിലേക്ക് അടുത്തു പോകരുത് എന്നാണ് വിശുദ്ധ ഗുരുഹാൻ പറഞ്ഞത് വലാത്ത നിങ്ങൾ ഒരിക്കലും അടുത്തു പോകരുത് അതിന്റെ വഴി മ്ളേച്ചമാണ് മോശമാകുന്നു എന്നാണ് വിശുദ്ധ ഗുരുഹാൻ പറഞ്ഞത് അതുകൊണ്ട് ഒരു മുസ്ലിമിന് ഒരിക്കലും ചെയ്യാൻ പാടില്ല അന്യ പുരുഷനും അന്യസ്ത്രീയും ഇട കലരുന്ന സ്വഭാവത്തിലേക്ക് അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷിപ്പിക്കുന്ന രീതിയിലേക്ക് പോകാൻ പാടില്ല എന്നാണ് ഇസ്ലാമിക അധ്യാപനം നമ്മളോട് പറയുന്നത് ഇവിടെ ചേർത്ത് പറയുമ്പോൾ ഒരു മെക്സവൻ എന്ന് പറഞ്ഞിട്ട് ഒരു എക്സർസൈസ് ഒരു വിവാദത്തിലാണ് ആ എക്സർസൈസ് അതെന്തോ ഇവിടുത്തെ തീവ്രവാദികൾ കൊണ്ടെടുക്കുന്നതാണെന്ന് പറഞ്ഞ നെഗറ്റീവോട് ഉണ്ടാക്കിയത് ശരിയല്ല അത് അതിൻ്റെ ഭാഗമായിട്ടുണ്ടായതൊന്നും അല്ല അത് മനുഷ്യന്മാർ എക്സസൈസിന് വേണ്ടി ഓരോ നാട്ടിലും ഉണ്ടാക്കിയ സംവിധാനം അതുകൊണ്ട് അങ്ങനെ ആരും അതിനെക്കുറിച്ച് പറയേണ്ടതില്ല എന്നാൽ അതിൽ ചില സ്ഥലങ്ങളിൽ ആണും പെണ്ണും കൂടിക്കലർന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരേ ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് ആ എക്സർസൈസ് ചെയ്യുന്നു എന്നത് ഒരു പ്രശ്നമാണ് അത് ഇസ്ലാമികമായി അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല അതുകൊണ്ട് ഇവിടെ വന്ന ഓരോരുത്തരും ശ്രദ്ധിക്കുക അത്തരം കാര്യങ്ങൾക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് സ്ത്രീകൾ നൽകുന്ന എക്സർസൈസ് ഒരു പ്രത്യേകം മറയൊക്കെ കിട്ടി അവർ വേറെ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ പുരുഷന്മാർ കാണേ അത് ചെയ്യാൻ ഒരു മുസ്ലിമിന് പാടില്ല ഉള്ളൂ അത് നമ്മുടെ മതം അനുശാസിക്കുന്നത് അങ്ങനെയാണ് എന്താ അങ്ങനെ ചെയ്താൽ എന്താ പ്രശ്നം എന്താ ഇപ്പോൾ ഒരു പെണ്ണും ഒന്ന് ഒറ്റക്കായ പ്രശ്നം എന്താ ഒന്ന് സംസാരിച്ച കുഴപ്പം എന്താ ഒന്ന് മിങ്കിളായ പ്രശ്നം എന്താ പ്രശ്നം എന്ന് ഞാൻ അധികാരം ഞാൻ പറയേണ്ടല്ലോ സ്ത്രീകളുടെ സുരക്ഷ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറേ സിദ്ധാന്തങ്ങൾ കൊണ്ടുവന്നു ആ സിദ്ധാന്തങ്ങളിൽ ഒരു വലിയ സിദ്ധാന്തമാണെന്ത് സ്ത്രീകൾക്ക് സുരക്ഷിതത്വം കിട്ടണമെങ്കിൽ അവരെങ്ങനെ കെട്ടിപ്പൊ ഒതിഞ്ഞു പാടില്ല ഒക്കെ തുറന്നിട്ടാൽ മതി ഇതാ സിദ്ധാന്തം അവർക്ക് രാത്രി എവിടെയും യാത്ര ചെയ്യാൻ പറ്റണം എഴുതിയും പോകാൻ പറ്റണം അതുപോലെ തന്നെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്ത് ജീവിക്കാൻ പറ്റണം അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാലേ ഇതൊക്കെ നേരാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ ലോകത്തിന്റെ പേരാണ് സിനിമാ ലോകം അല്ലേ സിനിമയിലാട്ടും പാട്ടും പരിപാടികൾ കണ്ടിട്ടില്ലേ ഒരു നിയന്ത്രണം അവിടെ ആണെങ്കിലും എന്ത് എന്നിട്ട് കേരളത്തിൽ സംഭവിച്ചത് നിങ്ങൾ പറയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് സാധനം എത്ര കാലമായി നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് എന്താണ് ആ റിപ്പോർട്ട് ഏകദേശം ഒരു മാസ കാലഘട്ടം കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ചർച്ച ചെയ്യായതെന്താ പത്രങ്ങളിൽ ചർച്ച ചെയ്യായതെന്താ ചാനലുകളിൽ രാത്രി ചർച്ച ചെയ്യായതെന്താ ഓരോ സിനിമാ നടിമാരും രംഗത്ത് വന്നുകൊണ്ട് ഇന്ന ഇന്നയാള് പീഡിപ്പിച്ചിരിക്കുന്നു എനിക്ക് സ്വൈരം തന്നിട്ടില്ല ഇത്ര കാലമായി ഞാൻ പ്രയാസപ്പെടുകയാണ് എന്ന് ഒരാളല്ല ഒരു മാലപ്പടക്കത്തിന് തീ കൊടുത്തതുപോലെ എത്ര എത്ര സ്ത്രീകളാണ് പൊതുമധ്യത്തിൽ വന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞത് പേരുകൾ വിളിച്ചു പറഞ്ഞത് ഹേമാ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് മുമ്പിൽ പോയി പറഞ്ഞത് അപ്പൊ ഒരു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നടി ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ ലഭിച്ച ഒരു നടി പത്രക്കാരോട് വന്നിട്ട് പറഞ്ഞ എനിക്ക് വാക്കുണ്ട് എന്താ പറഞ്ഞോ ഇനി സിനിമാ ഒരു പുതിയ നിയമം കൊണ്ടുതന്നെ എന്താ നിയമം ഇനി പ്രൊഡ്യൂസർമാരുടെയും നടന്മാരുടെയും ഒക്കെ റൂമിലേക്ക് ഒരു നടി ചെല്ലുകയാണെങ്കിൽ ഒറ്റക്ക് ചെല്ലാൻ പാടില്ല അവിടെ കൂടെ ബന്ധുക്കളോ അല്ലെങ്കിൽ മൂന്നാമത്തൊരാളോ ഉണ്ടാകണം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് അതുകൊണ്ട് എനിക്ക് ഇതുവരെ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നാ അങ്ങക്ക് കേൾക്കണോ ഇത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുത്തൻ നബി അള്ളാഹുവിന്റെ റസൂരി പറഞ്ഞ കാര്യമാണ് എന്ത് ഒരാണും പെണ്ണും അപരിചിതരായ രണ്ടാള് ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ മൂന്നാമനായി അവിടെ പിന്നെ വേണ്ടാത്ത കാര്യങ്ങൾ അവിടെ നടക്കുള്ളൂ അതുകൊണ്ട് സംഭവിക്കാൻ പാടില്ല ഒരു പെണ്ണ് ഒറ്റക്ക് ദീർഘയാത്ര ചെയ്യാൻ പാടില്ല മഹർമ കൂടെ വേണം ഇതൊക്കെ ഇസ്ലാമിന്റെ ബേസ് ആണ് ഇത് പറഞ്ഞപ്പോൾ അത് നിങ്ങൾ ആറാം നൂറ്റാണ്ടിന് ബസ് കിട്ടാത്ത ആൾക്കാരാണെന്ന് പറഞ്ഞ് കളിയാക്കി ഇതൊന്നും ഈ പുരോഗമന സമൂഹത്തിന് പറ്റില്ല എന്ന് പറഞ്ഞു പക്ഷേ അനുഭവിച്ചപ്പോൾ എല്ലാം തുറന്നു കൊടുത്ത ഒരു ഇൻഡസ്ട്രി അതിനുവേണ്ടി വേണ്ടി തന്നെ ഉണ്ടാക്കിയപ്പോ സ്ത്രീകൾക്കൊരു സ്വൈര്യവും എന്ന് അവർ തന്നെ വിളിച്ചു പറയുന്നു എന്ന് മാത്രമല്ല ഇനി രക്ഷ കിട്ടണമെങ്കിൽ ഇനി ഈ വഴി സ്വീകരിക്കേ കഴിയുള്ളൂ എന്ന് പറയുന്നത് ഒരു കാര്യം മനസ്സിലാക്കുക എല്ലാവരും അനുഭവിക്കുമ്പോയും ചെയ്യും പടസവും പറഞ്ഞോടത്തേക്ക് അവനെ സൃഷ്ടിച്ച സ്രഷ്ടാവും പറഞ്ഞോടത്തേക്ക് തിരിച്ചടി വരും അതുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾ ആലോചിക്കുക ഈ കണ്ട പുരോഗമനത്തിന്റെ പിന്നാലെ പോയാൽ ഇത്തരം ചവറുകളിലാണ് നമ്മൾ പോയ അവസാനം എത്തിപ്പെടുക എന്ന് നന്നായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറയുന്നത് ഇല്ലാതെ ഒരിക്കലും ദീയാൻ പാടില്ല ആണും പെണ്ണും ഒറ്റക്കാകാൻ പാടില്ല എന്ന് ഒരിഷ്ടം പോലെ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും ഈ ഒരു മതപരമായ ചിന്തൻ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തുമാകാം സുഹൃത്തുക്കളെ എന്തുമാകാം എന്തൊക്കെ കാര്യങ്ങളാണ് സമൂഹത്തിൽ നടക്കുന്നത് എനിക്കറിയാലോ കൊച്ചിയിൽ ഉണ്ടായൊരു സംഭവം ഒരാൾ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് അയാളെ മുന്നിലേക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് വന്നു കുഴിയുണ്ട് എന്താ ആരാ എറിഞ്ഞിരിക്കുന്നത് ആ തൊട്ടടുത്ത ബിൽഡിങ്ങിൽ നിന്ന് റൂമിൻ്റെ മുകളിൽ നിന്ന് അവിടുന്ന് ഒരു തൊട്ടപ്പുറത്തെ കായലിലേക്ക് എറിഞ്ഞതാണത് പക്ഷെ കായലിൽ എത്തിയില്ല റോട്ടിൽ വന്നിട്ടാണ് വീണത് എടുത്തു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു മനുഷ്യ കുട്ടിയാണ് ഒരു സ്ത്രീ അവിഹിതമായി ഗർഭിണിയായതിൻ്റെ പേരിൽ അവൾ പ്രസവിച്ചപ്പോൾ ആ കുട്ടിയെ കുട്ടിയെടുത്ത് ജീവനോട് കൂടിയാണ് എറിഞ്ഞിക്ക പുറത്ത് കേരളത്തിലെ തൊട്ടടുത്ത ജില്ലയായ എറണാകുളത്ത് എറണാ അതൊരു ദിവസം തൊട്ടടുത്ത ദിവസം നടന്ന എന്താ അതേ എറണാകുളത്ത് തന്നെ ഒരു ഹോസ്റ്റലിൽ ഒരു പെൺകുട്ടി ബാത്റൂമിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്നില്ല എല്ലാവരും മുട്ടി വരുന്നില്ല അവസാനം തള്ളി തുറന്നു തുറന്നു നോക്കുമ്പോൾ ആ ബാത്റൂമിൽ ആ കുട്ടി പക്ഷേ ഭാഗ്യത്തിന് പ്രസവിച്ചിരിക്കട്ടെ കൊന്നിട്ടില്ല എന്താ വിഷയം വിവാഹം കഴിക്കണമെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സാകണം അതാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്നാലൊരാളും പെണ്ണും ഒറ്റക്ക് വിവാഹമില്ലാതെ ലിവിങ് ടുഗതറായി ജീവിക്കണമെങ്കിൽ അത് പതിനാറും പതിനഞ്ചും പതിനാലും വയസ്സായാലും കുഴപ്പമില്ല അതിന് കുഴപ്പമില്ല വിവാഹം കഴിക്കണമെങ്കിൽ എന്തുവാണോ പ്രായവും ആലോചിച്ചോട്ടി അങ്ങനെ ലിവിങ് ടുഗദറിന് എല്ലാ ലൈസൻസും കൊടുക്കാണ് ആ ലൈസൻസ് കൊടുക്കുമ്പോൾ സംഭവിക്കണതൊക്കെ എവിടേക്കാണ് നമ്മുടെ നാട് പോണത് എന്താ നമ്മുടെ നാട്ടിലെ അവസ്ഥ അപ്പൊ ഇതൊന്നും നമ്മൾ കാണാതെ പോകരുത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നതിന്റെ ചുരുക്കം അപ്പൊ സുഹൃത്തുക്കളെ ഒന്ന് ഈ ഒരു പ്രദർശന പരിധിയും ഈ കോസ്മെറ്റിക്സ് ബ്രാന്ത് ഉണ്ടല്ലോ അത് നമ്മൾ അവസാനിപ്പിക്കണം അത് ഇന്നത്തെ തീരുമാനമാണ് ഈ ഫാമിലി കോൺഫറൻസ് നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനം ഞാനത് ചെയ്യൂലെന്നുള്ളത്